മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam തൊണ്ണൂറ്റിയേഴാമത്തെ ദശകത്തിൽ അഞ്ചാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: മാർക്കണ്ഡേയശ്ചിരായു സഖലു പുനരപി ത്വത്പര പുഷ്പഭദ്രാതീരേ നിന്യേ തപസ്യന്നതുലസുഖരതി ഷട്ടുമന്വന്തരാണി ദേവേന്ദ്രഃ സപ്തമസ്തം സുരയുവതിമരുന്മന്മഥൈർമോഹയിഷ്യൻ യോഗോഷ്മപ്ലുക്ഷ്യമാണൈർനതു പുനരശകത് ത്വജ്ജനം നിർജയേത് കഹ. അപ്പൊ മാർക്കണ്ഡേയന്റെ കഥ ഏറ്റവും ഭക്തിമാർഗം കൊണ്ട് സിദ്ധിക്കാത്തതൊന്നുമില്ല. ആ മരണത്തിനെ കൂടി ജയിച്ച് ദീർഘായുസായിട്ട് തീരാൻ മാർക്കണ്ഡേയന് സാധിച്ചു എന്നുള്ളതാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞത്. ആ മാർക്കണ്ഡേയൻ പിന്നെ എന്തേ ഉണ്ടായത് എന്ന് ആണ് ഇവിടെ പറയുന്നു. ഈ ശ്ലോകത്തിൽ ഒന്നും കൂടി ആ കഥ ഒന്ന് സൂചിപ്പിക്കണു എന്ന് മാത്രം. മാർക്കണ്ഡേയ ചിരായുഹു, ചിരായുസായിട്ട് തീർന്നതായ മാർക്കണ്ഡേയൻ അങ്ങനെ ആ മരണത്തിനെ കാ യമധർമ്മരാജാവിനെ ഇങ്ങോട്ട് പറഞ്ഞയച്ചില്ലേ ഭഗവാന്റെ ഭടന്മാര്. അപ്പൊ അതിനുശേഷം ആ ചിരായുവായിട്ട് തീർന്ന ചിരായുസായി തീർന്ന മാർക്കണ്ഡേയൻ, മാർക്കണ്ഡേയ ചിരായുഹു സഖലു അദ്ദേഹമാകട്ടെ പുനരഭി വീണ്ടും ത്വൽപരഃ പുഷ്പഭദ്രാതീരേ തപസ് നിന്നേ തപസ്യൻ സഖലു ത്വൽപരഃ പുനരഭി വീണ്ടും അദ്ദേഹം പുന ത്വൽപരനായിട്ട്, അതായത് ഭഗവത് ഭക്തനായിട്ട്, ഭഗവത് ഭക്തി മാറ്റിയില്ല, അതായത് ജീവൻ കിട്ടി വീണ്ടും കിട്ടി എന്നുള്ളത് കൊണ്ട് ഭക്തിക്കൊന്നും കുറവുണ്ടായില്ല. വീണ്ടും ത്വൽപരനായിട്ട് തന്നെ ഭഗവത്പരനായിട്ട് തന്നെ വർത്തിച്ചു. എന്നിട്ട് എന്തേ ചെയ്തത്? പുഷ്പഭദ്രാതീരേ, പുഷ്പഭദ്രാ നദിയുടെ തീരത്ത്, പുഷ്പഭദ്ര എന്നുള്ളതായിട്ടുള്ള നദിയുടെ തീരത്ത് നിന്നെ തപസ്യൻ, തപസ്യൻ നിന്നെ തപസ് ചെയ്തുകൊണ്ട്, തപസ് ചെയ്യുന്ന തപസ്യൻ തപസ് ചെയ്യുന്നവനായിട്ട് നിന്നെ കഴിച്ചുകൂട്ടി, കാലം കഴിച്ചുകൂട്ടി നിന്നെ നയിച്ചു എന്നുള്ള അർത്ഥമാണ്. എന്താണ് നയിച്ചത്? ഷട്ടു മന്വന്തരാണി, ആറ് മന്വന്തര കാലങ്ങൾ. ആറ് മന്വന്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോരോ ഏഴ് മനുക്കളാണ്, ഏഴാമത്തെ മനുവാണ് അപ്പോൾ വൈവസ്വത മനുവിൻ്റെ ഭരണകാലമാണ് ഇപ്പോൾ എന്നുള്ളതാണ് പറയുന്നത്. അതിനു മുൻപ് ആറ് മനുക്കൾ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ട് ഈ ഇതില്. അപ്പോൾ ആ കൽപ്പത്തിൽ തന്നെ ആറ് മനുക്കൾ മന്വന്തരം ഉണ്ടായിട്ട് ഏഴ് മന്വന്തരം ഉണ്ടാ, ഏഴാമത്തെ മന്വന്തരാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആറ് മന്വന്തരങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞു. അപ്പൊ ആറ് മന്വന്തരങ്ങൾ കാലം ഈ മാർക്കണ്ഡേയൻ ചിരായുസാണല്ലോ. അപ്പൊ അങ്ങനെ തപസ് ചെയ്തുകൊണ്ടിരുന്നു ഈ മാർക്കണ്ഡേയൻ എന്നാണ്. മാർക്കണ്ഡേയ ചിരായുഹു, ചിരായുസായിട്ടുള്ളതായിട്ടുള്ള മാർക്കണ്ഡേയൻ അങ്ങനെ ആറ് മന്വന്തരങ്ങൾ തപസ് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്. മന്വന്തരങ്ങൾ ആറെണ്ണുണ്ട്. സ്വാ സ്വയംഭുവ മനു ആദ്യത്തെ, പിന്നെ സ്വാരോചിഷ മനു, ഔത്തമൻ, താമസൻ, രൈവതൻ, ചാക്ഷുഷൻ എന്നിങ്ങനെ ആറ് മനുക്കളുടെ കാലം കഴിഞ്ഞു കഴിഞ്ഞു. ഏഴാമത്തെ ആണ് ഇപ്പോഴത്തെ വൈവസ്വത മനു എന്ന് പറയുന്നതായിട്ടുള്ള ഇപ്പോഴത്തെ മനുവിൻ്റെ കാലം വൈവസ്വത മനുവാണ് ഇപ്പോഴത്തെ മനു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഈ ആറ് മന്വന്തരങ്ങൾ, മന്വന്തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ മനുവിൻ്റെയും അധികാരമുള്ളതായിട്ടുള്ള കാലഘട്ടത്തിനാണ് മന്വന്തരം എന്ന് പറയുക. അത് അനവധി ദിവ്യ യുഗങ്ങൾ, ദിവ്യയുഗങ്ങൾ തന്നെ കഴിഞ്ഞ് എഴുപത്തൊന്ന് യുഗങ്ങൾ ദിവ്യയുഗങ്ങൾ കഴിഞ്ഞിട്ടാണ് ഒരു മന്വന്തരം എന്ന് പറഞ്ഞാൽ അത്ര കാലഘട്ടം, നീണ്ട കാലഘട്ടമാണ്. എഴുപത്തൊന്ന് ദിവ്യയുഗങ്ങൾ എന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് വേണം ഏത് ഒരു മന്വന്തരം കഴിയാൻ. അങ്ങനെ അത്ര കാലഘട്ടത്തിൽ വരെ ഈ ത മന്വ മാർക്കണ്ഡേയൻ തപസ് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ്. പുഷ്പഭദ്രയുടെ തീരത്ത്, പുഷ്പഭദ്രാനദിയുടെ തീരത്ത് തപസ് ചെയ്തുകൊണ്ടിരുന്നു ഈ മാർക്കണ്ഡേയൻ എന്നാണ് പറയുന്നത്. തീരെ നിന്നെ നിന്നെ നയിച്ചു തപസ്യൻ, തപസ് ചെയ്തുകൊണ്ട് അതുല സുഖരതിഹി. എങ്ങനെയാണ് അതുല സുഖരതിഹി? അത്യധികമായിട്ടുള്ള ആ സുഖം, ആനന്ദം, അതിൽ തൽപരനായിട്ട് എന്ന്. ആ മോക്ഷം എന്ന് പറയണതാണ് അത്യധികമായിട്ടുള്ള ആനന്ദം. ആ ആനന്ദം തന്നെയാണ് ഭഗവ മാർക്കണ്ഡേയൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ആ ഭഗവാനെ തന്നെ ഭഗവത്പരനായിട്ട് അത്യധികം ആനന്ദം അനുഭവിച്ചുകൊണ്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് മാർക്കണ്ഡേയൻ. അങ്ങനെ അതുല സുഖരതിഹി, അതുലമായിട്ടുള്ള സുഖത്തിൽ താല്പര്യത്തോടുകൂടി, രതിയോടുകൂടി, രതി എന്ന് വെച്ചാൽ അത്യധികമായിട്ടുള്ള താല്പര്യം, അത് തന്നെയാണ് രതി എന്ന് പറയുന്നത്. സൗ അതിൽ സുഖം കണ്ടെത്തൽ. അപ്പോൾ അങ്ങനെ ഭഗവൻ ആനന്ദ പൂർണ്ണമായി പൂർണ്ണനായിട്ട് തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ടുള്ള അവസരത്തിൽ ആറ് മന്വന്തരങ്ങൾ അങ്ങനെ തപസ് ചെയ്തു. അപ്പോഴേക്കും ദേവേന്ദ്രന് വിഷമായി. അതായത് വൈവസ്വത മനുവിൻ്റെ ഓരോ മനുവിൻ്റെ മന്വന്തരത്തിലും ഓരോ ദേവേന്ദ്രനാണ് എന്നാണുള്ളത്. ഓരോ മന്വന്തരത്തിലും ഓരോ ദേവേന്ദ്രന്മാർ മാറും എന്നാണ്. അപ്പം ഈ ഈ വൈവസ്വത മനുവിൻ്റെ കാലത്തുണ്ടായിരുന്നതായിട്ടുള്ള ദേവേന്ദ്രന് പേടിയായി, ഇയാൾ തപസ് ചെയ്ത് വല്ല തൻ്റെ ഇന്ദ്രസ്ഥാനം പോയാലോ എന്നുള്ളതായിട്ടുള്ള ഭയം കൊണ്ട് ദേവേന്ദ്ര സപ്തമഹ, സപ്തമനായിട്ടുള്ള, അതായത് ഏഴാമത്തെ മന്വന്തരത്തിലുള്ളതായിട്ടുള്ള ദേവേന്ദ്രൻ, ദേവേന്ദ്രനും മാറും ഓരോ മന്വന്തരത്തിലും എന്നാണ് പറയണത്. അപ്പം അങ്ങനെ ആ സപ്തമഹാ ദേവേന്ദ്ര, ഏഴാമത്തെ ദേവേന്ദ്രൻ, ഏഴാമത്തെ മന്വന്തരത്തിലെ ദേവേന്ദ്രൻ, വൈവസ്വത മന്വന്തരത്തിലെ ദേവേന്ദ്രൻ സപ്തമഹ തം, അദ്ദേഹത്തിനെ തപസ്സിളക്കാനായിട്ട് സുരയുവതി മരുന്മന്മഥൈഹി മോഹയിഷ്യൻ, മോഹയിഷ്യൻ മോഹിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ തപസ് ഇളക്കി അദ്ദേഹത്തെ മോഹിപ്പിക്കുന്നതിനു വേണ്ടി, തപസ് ഇളക്കാൻ വേണ്ടിയിട്ട് സുരയുവതി മരുന്മന്മഥൈഹി, സുരയുവതികൾ ദേവസ്ത്രീകളെ അയച്ചു. പിന്നെ യുവതി മരുത്ത് ദേവന്മാ കാറ്റ്, മന്മഥൻ, മന്മഥൻ എന്ന് വെച്ചാൽ കാമദേവൻ കാമ മന്മ മരുൻ മന്മഥൈഹി മോഹയിഷ്യൻ, ഇവരെ കൊണ്ടൊക്കെ, അതായത് മരുത്തെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മലയമാരുതനെയാണ് പറയുന്നത്. മലയമാരുതനാണല്ലോ ഈ ഇത് വളരെ സുഖകരമായിട്ടുള്ള കാറ്റ് ആണ് മലയമാ പർവ്വതത്തിൽ നിന്ന് വരണതായിട്ടുള്ള കാറ്റ് എന്നാണ്. അപ്പം അങ്ങനെ മലയമാരുതൻ, സുരയുവതികള്, മന്മഥൻ, പിന്നെ രതിയും ഒക്കെ ഉണ്ട്, ഇനി വസന്തം ഒക്കെ ഉണ്ട്. അങ്ങനെ അവരെ കൊണ്ടൊക്കെ മോഹിപ്പിച്ചുകൊണ്ട് സപ്തമസ്തം സുരയുവതി മരുന്മന്മഥൈ മോഹയിഷ്യൻ, ഇവരെ കൊണ്ടൊക്കെ ഈ തപസ് ഇളക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷേ അതൊന്നും സാധിച്ചില്ല എന്ന് പറയാണ്. യോഗോഷ്മ പുഷ്യമാണൈഹി, അവർക്കൊക്കെ തപിക്കാൻ തുടങ്ങിയെന്നാണ്. പുഷ്യമാണന്മാരായി എന്ത് ഇതായി തുടങ്ങിയെന്നാണ്. എങ്ങനെ? യോഗോഷ്മം കൊണ്ട്, ഈ യോഗം കൊണ്ട് മാർക്കണ്ഡേയൻ്റെ യോഗസ്ഥി യോഗാവസ്ഥയിലാണല്ലോ ഇരിക്കുന്നത്, സമാധി ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങനെയുള്ളതായിട്ടുള്ള ആ യോഗ മാർക്കണ്ഡേയനിൽ നിന്ന് ഉയരുന്നതായിട്ടുള്ള ആ ചൂട്, യോഗാവസ്ഥയിലിരിക്കുന്നതായിട്ടുള്ള മാർക്കണ്ഡേയനിൽ നിന്ന് ഉയർന്നതായിട്ടുള്ള ചൂട് കൊണ്ട് ഇവരൊക്കെ ഇങ്ങോട്ട് ഉണങ്ങി കരൺ ഇതായി തുടങ്ങി എന്നാണ്. വെള്ളമൊന്നും ഇല്ലാണ്ടായി അവരുടെ ശരീരത്തിൽ എന്നുള്ളതാണ്. ജലമില്ലാതെ കണ്ട് പുഷ്യമാണൈഹി, അങ്ങനെ ചുക്കി ചുളിഞ്ഞുകൊണ്ടായി തുടങ്ങി ഇവരൊക്കെ എന്നുള്ളതാണ്. യോ തപിപ്പിക്കപ്പെട്ടിട്ട് എന്നുള്ള അർത്ഥമാണ് അവിടെ പുഷ്യമാണൈഹി എന്നുള്ളത് കൊണ്ട്. യോഗോഷ്മ പുഷ്യമാണൈഹി നതു പുനരശകത്, അദ്ദേഹത്തിൻ്റെ ആ സമാധി ഇളക്കാനായിട്ട് ഇവർക്കൊന്നും സാധിച്ചില്ല. അവര് സ്വയം തപിച്ചു എന്നല്ലാതെ കണ്ട് അവർക്ക് ഉഷ്ണം അനുഭവിപ്പിച്ചു, ചൂടേറ്റ് അവര് വല്ലാതെ കണ്ട് വിഷമിപ്പിച്ചു എന്നല്ലാതെ കണ്ട് ആ മാർക്കണ്ഡേയൻ്റെ തപസ്സിളക്കാൻ ഇവർക്കാർക്കും സാധിച്ചില്ല. ന അത് പുനരശകത് അശകത് ശക്തനായി, ന അശകത് ശക്തനായില്ല, അവരൊന്നും ശക്തരായില്ല എന്നാണ്. ന തു പുനരശകത് ത്വജ്ജനം നിർജയേത് കഹ, ആർക്കാണ് അങ്ങയുടെ ഭക്തന്മാരെ ജയിക്കാനായിട്ട് സാധിക്കുക? ത്വജ്ജനം, അങ്ങ് ഏറ്റെടുത്തിട്ടുള്ള അങ്ങയുടെ ആളുകൾ എന്നാണ് പറയുന്നത്. ത്വജ്ജനം എന്ന് പറയുമ്പോൾ അങ്ങയുടെ ആളുകൾ, അങ്ങയുടെ ഭക്തന്മാരൊക്കെ അങ്ങയുടെ ആൾക്കാരാണ്. ഭഗവാന്റെ ഭക്തന്മാരൊക്കെ ഭഗവാന്റെ ആളുകളാണ്. അങ്ങനെയുള്ളതായിട്ടുള്ള അങ്ങയുടെ ഭക്തന്മാരായിട്ടുള്ള അങ്ങയുടെ ആളുകളായിട്ടുള്ള ജനങ്ങളെ ആർക്കാണ് ജയിക്കാൻ സാധിക്കുക? കഹാ നിർജയേത്, ആർക്കാണ് ജയിക്കാൻ പറ്റില്ല പറ്റുക? ആർക്കും തന്നെ പറ്റില്ല എന്നർത്ഥം. അതായത് ഈ മാർക്കണ്ഡേയൻ, ചിരായുസായിട്ടുള്ള മാർക്കണ്ഡേയൻ ആറ് മന്വന്തരങ്ങളും കഴിഞ്ഞ് ഏഴാം ഏഴാമത്തെ മന്വന്തരത്തിലും അദ്ദേഹത്തിൻ്റെ തപസ് തുടർന്നുകൊണ്ടിരുന്നു. അപ്പം അങ്ങനെ തപസ് തുടർന്നുകൊണ്ടിരുന്നപ്പോൾ ദേവേന്ദ്രന് പേടിയായി, തൻ്റെ സ്ഥാനം പോയാലോ എന്നുള്ള പേടി വന്നു. അപ്പോൾ അത് അതിന് അതുകൊണ്ട് ഭഗവാൻ ഈ തപസ് ഇളക്കാനായിട്ട് അദ്ദേഹം സുരയുവതികളെയും മന്മഥനെയും കാമദേവനെയും മലയമാരുതനെയും ഒക്കെ അങ്ങോട്ട് പറഞ്ഞയച്ചു. പക്ഷേ അവർക്കൊന്നും ഈ അതൊക്കെ തപസ്സിളക്കാൻ സാധിച്ചില്ല. അവര് ഒക്കെ ഈ യോഗോഷ്മാവ് കൊണ്ട്, യോഗത്തിൻ്റെ ഭഗവാന്റെ മാർക്കണ്ഡേയൻ്റെ യോഗശക്തി, ആ യോഗശക്തിയിൽ നിന്നുണ്ടായതായിട്ടുള്ള ആ ചൂടുകൊണ്ട് അവർക്കൊക്കെ വിഷമ വിഷമായി എന്നല്ലാതെ കണ്ട് അദ്ദേഹത്തിൻ്റെ തപസ്സിളക്കാൻ ആർക്കും സാധിച്ചില്ല എന്നാണ്. എന്നിട്ട് കവി പറയണു, അങ്ങയുടെ ഭക്തന്മാരെ, അങ്ങയുടെ ആൾക്കാരെ എന്നാണ് പറയണത്. ജയിക്കാനായിട്ട് ആർക്കാണ് സാധിക്കുക? മാർക്കണ്ഡേയൻ അങ്ങയുടെ ആളായി കഴിഞ്ഞു എന്ന്, അതുകൊണ്ട് അങ്ങ് മാർക്കണ്ഡേയനെ ജയിക്കാൻ ഇദ്ദേഹത്തിന് ആർക്കും സാധിക്കില്ല എന്നുള്ളതാണ്. മാർക്കണ്ഡേയശ്ചിരായു സഖലു പുനരപി ത്വത്പര പുഷ്പഭദ്രാതീരേ നിന്യേ തപസ്യൻ അതുലസുഖരതി ഷട്തു മന്വന്തരാണി ദേവേന്ദ്ര സപ്തമസ്തം സുരയുവതി മരുന്മന്മഥൈർമോഹയിഷ്യൻ യോഗോഷ്മപ്ലുഷ്യമാണൈർനതു പുനരശകത് ത്വജ്ജനം നിർജയേത് കഃ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദീർഘായുഷ്മാൻ മുനീനിൻ ചരിതമതു രസിച്ചാറു മന്വന്തരങ്ങൾ സേവിച്ചു പുഷ്പഭദ്രാ നദിയുടെ കരയിൽ ഭക്തിയോടപ്പദാബ്ജം. ഏഴാമിന്ദ്രൻ പറഞ്ഞ മലയമദനനാരീജനം മോഹമേകി യാഗാഗ്നിയിലൊക്കെ വാടി അവരവശരുമായി നിൻ പ്രജയ്ക്കെങ്ങു തോൽവി. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.